ചലച്ചിത്ര വിശേഷങ്ങളും ജീവിത വീക്ഷണങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നു നമുക്കേറെ പ്രിയപ്പെട്ട ആക്ടർ kailash. നമസ്കാരം.
നമസ്കാരം.
കുറെ നാളെ ഇങ്ങനൊരു അഭിമുഖം മനസ്സിലുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും ഹരിയുടെ എല്ലാ ഇന്റർവ്യൂസും ഞാനിരുന്ന് കാണലുണ്ട്. പിന്നെ ഹരി ഞാനൊക്കെ എനിക്ക് നമ്മൾ ഒരുമിച്ചാണ് നമ്മുടെ ഒരു കാലഘട്ടമൊക്കെ തുടങ്ങണത് അല്ലേ?
അതെ അതെ,
പക്ഷെ വളരെ സെൻസിബിളായ ചോദ്യങ്ങളും സെൻസിബിളായ എന്താ പറയുക പ്രസൻറ്റേഷനും ഇന്നും കീപ്പ് ചെയ്യുന്ന ഒരാളാണ്.
വളരെ സന്തോഷം.
അത് ഞാൻ ഇവിടെ പറയേണ്ടത് മിനിമം ഒരു ഉത്തരവാദിത്തം എൻ്റെ.
നീലത്താമര എന്ന ചിത്രം MT Vasudevan Nair എന്ന അതുല്യനായിട്ടുള്ള അനശ്വരനായിട്ടുള്ളൊരു ഫിലിം മേക്കറുടെ റൈറ്ററുടെ അനുഗ്രഹത്തോടെയാണല്ലോ ആ സിനിമയിലൂടെ കൈലാഷിൻ്റെ ഒരു തുടക്കം. പിന്നീട് ഇങ്ങോട്ട് നോക്കിയ സമീപകാലത്ത് MT സാറിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ അദ്ദേഹത്തിൻ്റെ ഫിലിം കരിയറിലെ ഏറ്റവും അവസാന നാളുകളിൽ ശ്രദ്ധേയമായ മനോരഥങ്ങൾ, അവിടെയും ഭാഗമാകാൻ കൈലാഷിന് സാധിച്ചു. ആ ഒരു MT influence, MT effect എത്രത്തോളം ഉണ്ട് സ്വന്തം കരിയർ?
ഒരുപക്ഷെ 2010 മുതൽ സിനിമയിൽ സജീവമാകുന്ന ഒരു കാലം മുതൽ ഞാൻ ചെല്ലുന്നൊരു ചടങ്ങിൽ
അതെ. ആ
എന്നെ വേദിയിലേക്ക് ക്ഷണിക്കുമ്പോൾ MT എന്ന വാക്ക് വരാതെ ഞാൻ പോയിട്ടുള്ള ഒരു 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 ചടങ്ങിലും അത് നമുക്കൊരു വലിയ അനുഗ്രഹമാണ്. ഞാൻ അവിടെ കണ്ടെത്തി എന്നുള്ളതിനെക്കാട്ടിൽ അവിടേക്ക് ഞാൻ ചെന്നെത്തിപ്പെട്ടതാണ്. നമ്മൾ ചില ഒഴുക്കിലിങ്ങനെ പോകില്ലേ, അപ്പം നമ്മൾ ലാലൂട്ടിനെ കാണുന്നു, നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു, അങ്ങനെ MT സാറിന് മുമ്പിലേക്ക് ചെന്ന് പെടുകയാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ അതുവരെ പറഞ്ഞു കേട്ട, നമുക്കതുവരെ നമ്മൾ കളക്ട് ചെയ്ത കുറേ ഇൻഫർമേഷൻ ഉണ്ടല്ലോ, അതെല്ലാം അങ്ങോട്ട് തീർത്ത് കളയുക എന്ന് പറയുന്ന ഒരു പോയിന്റിൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത് കളഞ്ഞ ഒരു വ്യക്തിയാണത്. രണ്ട്, അദ്ദേഹത്തിൻ്റെ കണ്ണുകൾക്ക് എന്നെ അറിയാമായിരുന്നു എന്നുള്ളതാണ് ഞാൻ അഭിമാനമായി കരുതുന്ന ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതൊരു വലിയ നിയോഗം പോലെ എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഒരു കാര്യം പോലെ ഞാൻ വെച്ചിട്ടുള്ളതാണ്.
സാഹിത്യവും ഭാഷയും എഴുത്തും എഴുത്തുകാരെക്കുറിച്ചും അവരുടെ സൃഷ്ടിയുടെ ഭാഗമാകാൻ സാധിച്ചതിനെക്കുറിച്ചുള്ളൊരു സന്തോഷം അത് ഈ അക്ഷര സൗഹൃദം കൊണ്ടുകൂടി ഉണ്ടാവുന്നതാണ്. കൈലാഷിന് അത്തരത്തിലുള്ളൊരു എഴുത്തിനോട്, ഭാഷയോട്, വായനയോട്, അക്ഷരങ്ങളോടുള്ളൊരു അടുപ്പം ഏതളവിലാണ് ഉള്ളത്?
അതായത് ഈ ട്രെയിൻ യാത്രകൾ കുറഞ്ഞത് ഒരു പക്ഷേ വായനനെ എന്നിൽ നിന്ന് അകറ്റിയിട്ടുണ്ട് ഇപ്പോൾ.
അതെ
കാരണം മറ്റേ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കും, അപ്പോൾ അവിടെ കുറേ പുസ്തകങ്ങൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒരെണ്ണം എടുക്കും, അതിൽ നിന്ന് നമ്മൾ അവിടെ കുറച്ചിരിക്കുന്ന പുസ്തകങ്ങളിൽ ഒരെണ്ണം എടുക്കും. എന്നിട്ട് നമ്മൾ ഈ യാത്രകളിൽ നമുക്ക് മൊബൈലില്ല, അല്ലെങ്കിൽ മൊബൈലിൽ ഇത്രയും ഇന്റർനെറ്റ് ഫെസിലിറ്റീസ് ഇല്ല, നമ്മളത് വായിക്കും. ഇനി നമ്മളിത് വായിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ അവിടെ വെക്കും. അപ്പം നമ്മൾ അപ്പുറത്തിരിക്കുന്ന ആൾ ചോദിക്കും, ഇതൊന്നും എടുത്തോട്ടെ. ഈവൻ പത്രങ്ങൾ അങ്ങനെ വായിക്കുമായിരുന്നു. അപ്പം ഇതിങ്ങനെ ഇപ്പം നമ്മളെല്ലാം ഹെഡ്ഫോണിലേക്ക് മാറുമ്പോൾ നമ്മൾ പോയി നിൽക്കുന്നത് ഒരു കോളിലാണ്, നമ്മൾ പോയി നിൽക്കുന്നത് ഏതെങ്കിലും ഒരു കോൺഫറൻസ് കോളിലാണ്, അല്ലെങ്കിൽ video കോളിലാണ്. അപ്പം നമ്മൾ ഹെഡ്ഫോൺ വെച്ച് അല്ലെങ്കിൽ എയർപോർട്ടിൽ നമ്മളിങ്ങനെ പോവാണ്, ഇതിനിടയ്ക്ക് ട്രെയിൻ വരുന്നു, നമ്മളെ കയറിയിട്ടുള്ളൂ.
ഇതിൻ്റെ ഇടയിലെ വിഷ്വൽസുകൾ നമുക്ക് രജിസ്റ്റർ ചെയ്തല്ല. അപ്പൊ ഇത് എനിക്കൊരു പരിധിവരെ ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ ഗ്രാൻഡ് ഫാദർ പത്രം ഉറക്കെ വായിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ശീലം വലിയ പ്രശ്നമായിരുന്നു. അപ്പം അന്ന് നമുക്കത് ഭയങ്കര ദേഷ്യമാണ്. അപ്പം നമുക്കെപ്പോഴും ഈ അന്ന് കായികം എന്ന് പറഞ്ഞൊരു പേജുണ്ട് ലാസ്റ്റിന് ഇപ്പുറത്ത് സ്പോർട്സും.
സിനിമയും സ്പോർട്സും.
അപ്പൊ ഈ പേജിൽ നമുക്ക് കളി അന്ന് ഫുള്ള് കാണാനുള്ള ഓപ്ഷൻ ഇല്ല, ക്രിക്കറ്റ് കളികളൊന്നും. അപ്പൊ അതിനകത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ, അങ്ങനെ നാലാമത്തെ ബോളിൽ സച്ചിൻ ഇത് അടിച്ചു. ഓ, അപ്പൊ നമുക്ക് നമ്മുടെ വിഷ്വലാണല്ലോ. അപ്പൊ ഇതൊക്കെ വായിക്കുമ്പം അതെന്താണ്, നീ ആദ്യത്തെ പേജ് വായിക്കൂ, ആദ്യത്തെ പേജിലാണ് ഏറ്റവും വലിയ ഏറ്റവും പ്രാധാന്യമുള്ള ന്യൂസ് ഉണ്ടാവുന്നത്. ആ ആദ്യത്തെ പേജിന്റെ പ്രാധാന്യം അവിടുന്ന് നമ്മൾ എപ്പോഴോ വലുതായി വലുതായി ഇന്ന് കാലഘട്ടം മാറുമ്പോൾ അത് പരസ്യത്തിന്റെ പേജായി മാറി ഏറ്റവും മുൻവശം. അപ്പൊ ഇത് രണ്ടും നമ്മൾ കാണുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ ആദ്യത്തെ പേജ് വായിച്ചില്ലെങ്കിലും കണ്ടാൽ മതി, കാരണം പരസ്യമാണ്. പണ്ട് വായിച്ചിരുന്ന പേജും ഇന്നത് കാണുന്ന പേജും ആകുന്നൊരു വ്യത്യാസമുണ്ട്.
നമുക്ക് kailash എന്ത് കാര്യം പറയുമ്പോഴും മറുപടിയിലേ പിന്നിട്ട കാലത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മ പുതുക്കലുണ്ട്. അതൊരു നല്ല കാര്യമാണ്. കാരണം ഇപ്പം നമ്മൾ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ, ഇതാണല്ലോ ജീവിതത്തിലെ മൂന്ന് തലങ്ങൾ. കുറേയധികം പേർക്ക് ഈ പ്രസൻറ്റും ഇനി വരാനിരിക്കുന്ന ഫ്യൂച്ചറും ആണ് കൂടുതലായിട്ടും കണക്ട് ചെയ്യുന്നത്. പോയ കാലത്തെക്കുറിച്ചോ ബാല്യ കൗമാര കാലത്തെ നല്ല ഓർമ്മകൾ, അന്ന് കൂടി ഉണ്ടായിരുന്നവർ, സപ്പോർട്ട് ചെയ്തവർ, ആ ഒരു സിസ്റ്റം, അതൊന്നും ഞാൻ പലരുമായിട്ട് സംസാരിക്കുമ്പോൾ അതൊരു കുഴപ്പമായിട്ട് പറയാൻ പറ്റില്ല. അവരറിഞ്ഞോ അറിയാതെയോ അതങ്ങനെ ഓർമ്മയിലെത്തുന്നില്ല. കൈലാഷിൻ്റെ ഈ ഓർമ്മകളുടെ തലം എത്രത്തോളം സമൃദ്ധമാണ്?
എനിക്ക് തന്നെ ഏറ്റവും സമ്പന്നം എനിക്കതാണ്. പ്രസന്റ്, ഫ്യൂച്ചർ അല്ലെങ്കിൽ പാസ്റ്റ് എന്ന് പറയുന്നതിനകത്ത് ഏറ്റവും എനിക്ക് തോന്നിയിട്ടുള്ളൊരു വിഷയം ഈ 2000 എന്ന് പറയുന്ന വർഷമല്ലേ, അതിന് നമ്മൾ അന്ന് എല്ലാവരും വിചാരിച്ചു ലോകം അവസാനിക്കുമോ ഇല്ലേ, ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്ന ഒരു സമയമാണ്. അപ്പം നമ്മളൊന്ന് പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, 1999 ഡിസംബർ 31 രാത്രിയിലേക്ക് ഇങ്ങനെ 2000-ൽ ഉണ്ടാവോ ഉണ്ടാവില്ലേ, ഭൂമി ഉണ്ടാവില്ല എന്നൊക്കെയാണ് അന്നത്തെ സംഭവങ്ങൾ. ഇത് ഇന്നത്തെ ലേറ്റസ്റ്റ് ആൾക്കാർക്ക് അത് എത്ര മനസ്സിലാവുമെന്ന് അറിയില്ല കേട്ടോ, അന്നുള്ളവർക്കൊക്കെ അതറിയാം. അപ്പം അന്ന് പെട്ടെന്ന് മില്ലേനിയം എന്ന് പറഞ്ഞിട്ട് ഒരു വാക്ക് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നത് കേൾക്കുന്നത്, സംവത്സരം എന്നൊക്കെയുള്ള അർത്ഥം തോന്നും. അപ്പം മില്ലേനിയം, അപ്പം എനിക്കിത് അതിൻ്റെ അർത്ഥം അറിയാഞ്ഞിട്ട് ഞാനിത് അന്ന് ഡിക്ഷണറി പോയിട്ട് നോക്കണം. അപ്പം ഞാൻ ഡിക്ഷണറി പോയിട്ട് നോക്കി ഇതിൻ്റെ അർത്ഥം എന്താണ്. അപ്പം സംവത്സരങ്ങൾ എന്നുള്ളതാണ്. അത് 2000 വർഷത്തിലേക്ക് എത്തുമ്പോഴുള്ള വാക്കാണത്. പെട്ടെന്ന് നമ്മൾ കാണുകയാണ് മില്ലേനിയം സ്റ്റാർസ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമേൻ്റെ പേര്. അപ്പം ഞാനിങ്ങനെ അയ്യോ, എങ്ങനെയാണ് ഇത് ഇത്ര പെട്ടെന്നൊരു സിനിമയാക്കാൻ പറ്റുക, എങ്ങനെയാണിത്, ഇത് ആരാണ് ഇതിൻ്റെ ആള്? അപ്പോഴാണ് ജയരാജ് എന്ന് പറഞ്ഞ സംവിധായകനാണ്. ഓ, ഇയാള് സംഭവമാണല്ലോ. അപ്പം ഇദ്ദേഹത്തിൻ്റെയൊക്കെ അടുത്ത് എപ്പോഴെങ്കിലും നമുക്കൊന്ന് എത്തിപ്പെടാൻ കഴിയുമോ? അപ്പം ഞാൻ പറഞ്ഞത് 2000-ൽ നമ്മുടെ ഒരു തോട്ടാണ്. പക്ഷെ ഞാൻ ഈ ചാൻസ് വെച്ച് കൊടുക്കുന്ന കാലത്തൊക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, ഒരു പരിപാടി നടന്നിട്ടില്ല, നമുക്ക് അവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല.
അല്ലേ?
ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ ഞാൻ സാറോട് 5 സിനിമ ചെയ്തിട്ടിരിക്കുക.
ആ
ഈ ഒരു ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് മനോരഥങ്ങളിൽ ഞാൻ സാറിനൊപ്പമാണ്. അപ്പം ഞാൻ പറഞ്ഞത് 2000-ൽ നമ്മൾ ആഗ്രഹിച്ചാണ്, അതാണ് അന്നത്തെ എൻ്റെ ഫ്യൂച്ചറിസ്റ്റിക്കൽ തോട്ടാണ്.
അതെ അതെ അതെ.
ജയരാജ് എന്ന് പറയുന്നൊരു സംവിധായകൻ. പക്ഷേ അന്ന് സിനിമ പോലും വരുമോ നമുക്കറിയില്ല, ആഗ്രഹങ്ങളല്ലേ ഉള്ളൂ. പിന്നെ അത് എപ്പോഴോ ഷൂട്ട് ചെയ്യുമ്പോൾ അത് പ്രസന്റ് ആവുന്നുണ്ട്. ഇന്നതെൻ്റെ പാസ്റ്റിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ മെമ്മറിയാണ്.
നോക്കൂ, നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ വളരെ ലളിതമായിട്ടാണ്, രസകരമായിട്ടാണ് kailash കാര്യങ്ങൾ പറയുന്നതെങ്കിലും ഇതിൽ അറിഞ്ഞോ അറിയാതെയോ അന്തർലീനമാവുന്ന ഫിലോസഫി, അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ട്. ഈ സൈക്കോളജിക്കലായിട്ട് അല്ലെങ്കിൽ ഫിലോസഫിക്കലായിട്ട് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ചില ഫാക്ടേഴ്സ് ഉണ്ടോ ശരിക്കും ലൈഫിൽ?
അത് ബേസിക്കലി നമ്മൾ ഈ ഹേർട്ട് എന്ന് പറഞ്ഞ സാധനമില്ലേ, അല്ലെങ്കിൽ സങ്കടങ്ങൾ, വിഷമങ്ങൾ, അല്ലെങ്കിൽ മുറിവുകൾ, വേദന, ഇതിൻ്റെയൊക്കെ ഇമ്പാക്റ്റാണ് എപ്പോഴും ഫിലോസഫി എന്ന് പറയുന്നത്.
മുറിവ്, വേദന. അതെ അതെ
കാരണം ഇതിൽ നിന്ന് അതാണല്ലോ നമ്മൾ ദൈവം അല്ലെങ്കിൽ ഈശ്വരൻ എന്നൊക്കെ പറയുന്ന കോൺസെപ്റ്റ് അവിടെ നിന്ന് തുടങ്ങണുള്ളൂ.
അതെ.
നമ്മളെല്ലാം ഹാപ്പിയാണ്, എല്ലാം ഓക്കെയാണ്. പിന്നെ നമുക്ക് എന്ത് ഫിലോസഫിയുടെ ആവശ്യമുള്ളേ? ഇത് നാളെ ശരിയാവുമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇപ്പൊ ശരിയാണല്ലോ എന്ന് പറയുന്ന പോലെയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു എവിടേക്കോ നമ്മൾ വിചാരിച്ചിടത്ത് എത്താം, നമ്മൾ വിചാരിച്ചിടത്തല്ല നമ്മളിപ്പോ, അല്ലെ വിചാരിച്ച മാർക്കല്ല നമുക്ക്, വിചാരിച്ച സ്ഥലത്തല്ല നമ്മൾ. അതും ഇത് ഇപ്പോഴത്തെ റിയാലിറ്റി തമ്മിലുള്ള ആ ഒരു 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 ലൈനില്ലേ, ഈ ലൈനാണ് എപ്പോഴും നമുക്ക് ഹോപ്പ് എന്ന് പറഞ്ഞ അവിടെ നിന്നൊക്കെയാണ് ഈ ഫിലോസഫി സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു.
അല്ല, അത് പറഞ്ഞ് അവതരിപ്പിക്കുന്ന ഭാഷയും പ്രധാനമാണ്. ഉദാഹരണം, ഞാൻ റീസെൻ്റായിട്ട് മനോരമ ന്യൂസ് ചാനലിലെ കൗണ്ടർ പോയിന്റ് പ്രോഗ്രാമിൽ ലഹരിയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പല ഗസ്റ്റുകൾ ഇരിക്കുന്ന കൂട്ടത്തിൽ പലരും പൊളിറ്റിക്കൽ പേഴ്സണാലിറ്റീസാണ്. സാധാരണ ഒരു സിനിമയിലെ ലീഡ് റോൾസ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് അങ്ങനെയുള്ള ചർച്ചകളിൽ വന്ന് ഞാൻ അധികം കണ്ടിട്ടില്ല. കൈലാഷോട് കാര്യമായി ചോദിക്കുന്നത് അവർ പ്രത്യേകിച്ച് ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ലഹരി ഉപയോഗത്തെക്കുറിച്ചൊക്കെയാണ്. നിങ്ങളതിൽ മറുപടി പറയുന്ന രീതി എനിക്ക് വളരെയധികം വളരെ ഇമ്പ്രസീവായിട്ട് തോന്നി.
ഇപ്പൊ ഹരി ഇപ്പൊ ചോദിച്ചാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. നമ്മളൊരു ഇന്റർവ്യൂ എടുക്കുമ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും 1-to-1 കൗണ്ടേഴ്സും നമ്മൾ ചിലപ്പോൾ വളരെ ഫ്രണ്ട്ലി ആയിട്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അതൊക്കെ നമ്മളും ചെയ്യുന്നുണ്ടാവാം.
ചെയ്യണ്ട.
ഇതൊക്കെ നമ്മളൊരു സൈഡിൽ ചെയ്യുമ്പോഴും ഏറ്റവും ബ്യൂട്ടിഫുള്ളായ ഒരു കാര്യമായിട്ട് ഒരിക്കലും ഒരാളെൻ്റെ അടുത്ത് ചോദിച്ചാണ് MT Vasudevan Nair എന്ന് പറയുന്ന ഈ മലയാളം കണ്ട അല്ലെങ്കിൽ ലോകത്തിൻ്റെ നെറുകയിൽ മലയാളത്തിൻ്റെ സാഹിത്യത്തിൽ ഇത്ര ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള ആൾ, ഇദ്ദേഹത്തുമായിട്ട് ഒരുപാട് സമയം അദ്ദേഹം അടുത്തിരിക്കാൻ നിനക്ക് പറ്റിയിട്ടുണ്ട്. ഒരു ഇമ്പ്രസീവായി തോന്നിയ ഒരു കാര്യം എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തോരം ഇൻ്റർവ്യൂസ് അദ്ദേഹത്തെ ബേസ് ചെയ്ത് വന്നിട്ടുണ്ടോ, എത്രയോ അനുഭവങ്ങൾ അദ്ദേഹത്തെ ബേസ് ചെയ്ത് ആൾക്കാർക്ക് പറയാനുണ്ടോ. എനിക്ക് തോന്നിയൊരു വലിയ കാര്യം എന്തറിയോ, അസാമാന്യ കേൾവിക്കാരൻ അദ്ദേഹം. നമ്മൾ അദ്ദേഹം സംസാരിക്കുന്നില്ല സംസാരിക്കുന്നില്ല എന്ന് പറയുന്നത്, അദ്ദേഹം സംസാരിക്കാത്തല്ല, നിങ്ങൾ പറയുന്ന കേൾക്കാനിരിക്കും അദ്ദേഹം. പിന്നെ എപ്പോഴും നമ്മൾ സംസാരിച്ച് തീരുന്നിടത്തെ അദ്ദേഹം സംസാരിച്ചു തുടങ്ങുള്ളൂ. ഞാൻ അദ്ദേഹത്തിൽ കണ്ടേക്കുന്ന ഒരു അസാമാന്യ ക്വാളിറ്റിയാണ്.
അതെ,
എനിക്ക് ആ ചോദ്യം ചോദിച്ചപ്പോഴും ഈ മറുപടി പറഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് ഒന്ന് രണ്ട് പ്രഗത്ഭരായ ആൾക്കാരുടെ അപ്രിസിയേഷൻ കിട്ടിയിരുന്നു. ഒന്ന് എന്നോട് പേഴ്സണലി പറഞ്ഞിരുന്നു.
ഈ ഉത്തരം പറഞ്ഞു.
അതെ, ഞാൻ ഹരിക്കുള്ള ഭയങ്കര ഒരു ക്വാളിറ്റി അവിടെയാണ്.
അതെ അതെ
നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്ത് പറയുന്നതല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ പറയുന്ന കേൾക്കാൻ ഹരി റെഡിയാണ്, അല്ലെങ്കിൽ അതൊരു വലിയ ക്വാളിറ്റിയാണ്. കാരണം ഇന്ന് കേൾക്കാൻ ആളും ഇല്ലാത്ത ഇപ്പം ഈ കൗൺസിലേഴ്സൊക്കെ ഒരുപാടുള്ള സമയമാണ്.
അതെ.
അവരുടെ ഏറ്റവും വലിയ പരിപാടി ഒരു മണിക്കൂർ കേട്ടാൽ മതി, അവരവരുടെ പ്രശ്നം പറയും, നമ്മൾ കേൾക്കുന്നു, എല്ലാം ശരിയാവെന്ന് പറഞ്ഞ് കട്ട് ചെയ്യുന്നു.
അതെ.
ഇതിന് പൈസ മേടിക്കുന്നുണ്ട് ആൾക്കാർ.
ഇന്ന് ഏറ്റവും വലിയ ഒരു ജോബാണത്.
അതെ.
നമുക്ക് കേൾക്കണം, നമ്മൾ പറയണത് നിങ്ങൾ കേൾക്കണം. ഓൺലൈനിലാണ്, നമ്മൾ ഫേസ് ഒന്നും കാണണ്ട. ഇങ്ങനൊരു സെഷൻ നടക്കുന്നുണ്ട് ഇവിടെ.
അതായത് ശ്രോതാക്കളെ കിട്ടാത്ത കാലമാണ്. നല്ല ശ്രോതാവാകുക എന്ന് പറയുന്നൊരു വലിയ ഗുണമാണല്ലേ. ഒരു ആക്ടർ എന്ന് പറയുമ്പോൾ വലിയ മത്സരങ്ങളെ അതിജീവിച്ച് അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമാണ്. ആദ്യ സിനിമയിൽ മിന്നുന്ന തുടക്കം കിട്ടി, തുടർച്ചയായിട്ട് നിരവധി സിനിമകൾ ചെയ്യുന്നു. നിങ്ങളുടെ താരമൂല്യം എത്രത്തോളം നിങ്ങൾക്ക് വികസിപ്പിക്കാൻ വർദ്ധിപ്പിക്കാൻ പറ്റുന്നുവെന്ന് സതുദ്ദേശത്തോടെയും അല്പം ദുരുദ്ദേശത്തോടെയും ആളുകൾ ചോദിക്കുന്നതിനെ കേട്ട് അല്ലെ മുന്നോട്ട് പോകുന്നത്.
അതെ അതെ അതെ.
ഇവിടെ ഒരു സ്റ്റാൻഡ് എന്താണ്?
ഒരുപക്ഷെ ഈ അമ്മ എന്ന് പറഞ്ഞ സംഘടനയിലൊരു 500 പേരെ എടുക്കാം നമുക്ക്. ഈ 500 പേരിൽ ഒരു 10 അല്ലെങ്കിൽ 15 പേർക്ക് താഴെയുള്ള ആൾക്കാർ, ഈ 15 പേരാണ് ഏത് സിനിമയാണെന്ന് തീരുമാനിക്കുന്നത്. അതിൽ ഒരാൾ ഇന്ന സിനിമ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ഒരുപക്ഷെ അയാളുടെ കൂടെ ഒരു 5-ഓ 10 പേർക്ക് ഓപ്പർച്യൂണിറ്റി വരും, അയാൾ ചൂസ് ചെയ്യുന്ന സിനിമയിൽ നിന്ന് അല്ലെങ്കിൽ കഥയിൽ നിന്ന്. അത്രേ ഉള്ളൂ. അങ്ങനെ നോക്കി നമ്മളൊരു വർഷം നോക്കിയാൽ ആ 15-ന്റെ കൂടെ ഒരു 50ഉം കൂടി എടുത്തോ, മൊത്തം ഒരു 50, അത്രയും പേർക്ക് ഇവിടെ ഓപ്പർച്യൂണിറ്റി ഉള്ളൂ. 500 പേരിൽ 50 പേർക്കാണ് ഒരു വർഷത്തെ ഓപ്പർച്യൂണിറ്റി.
അതായത് ഉറപ്പുള്ള ഓപ്പർച്യൂണിറ്റി, കുറച്ചുകൂടെ കൺസിസ്റ്റന്റ് എന്ന് പറയാവുന്ന ഓപ്പർച്യൂണിറ്റി അല്ലേ?
യെസ്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ നമ്മൾ ഈ ആദ്യത്തെ ഒരു 10 അല്ലെ 15 പേരെടുത്തോളൂ, അവരാണ് ഡിസിഷൻ. അവരുടെ അടുത്തേക്കാണ് കഥ എത്തുന്നതും അവർ ചെയ്യണോ വേണോ തീരുമാനിക്കുന്നതും. അവർ തീരുമാനിക്കുന്ന സിനിമയിൽ 20 കഥാപാത്രങ്ങൾ ഉണ്ടെങ്കിലാണ് നമ്പേഴ്സ് കൂടുന്നുള്ളൂ. അപ്പം നമുക്കിഷ്ടമുള്ള കഥ ചെയ്യുന്നത് മാത്രമല്ല ഉത്തരവാദിത്തങ്ങൾ. അവിടെയാണ് നമ്മൾ ലാലേട്ടൻ മമ്മൂക്ക പോലുള്ള ആൾക്കാർ ഗ്രേറ്റ്നെസ് കാണിച്ചിട്ടുള്ളത് പലപ്പോഴും. നിങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നത്. ഞാനതാ ഇപ്പോഴത്തെ ആൾക്കാർ എന്തെങ്കിലും കുഴപ്പമാണെന്നല്ല എൻ്റെ അർത്ഥം. അതായത് ആ ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. ഒരു കഥ ചൂസ് ചെയ്യാൻ അവസരമോ അവകാശമോ അധികാരമോ നമുക്ക് കിട്ടുമ്പോൾ ഒരാക്ടർക്ക് അറ്റ് the same time. അപ്പോൾ ഒരു 50 പേര് വെച്ചു, അപ്പോൾ 15 + 35 പേര്, 50 പേർക്ക് ഓപ്പർച്യൂണിറ്റി ഉള്ളൂ. ബാക്കി ഒരു 50 പേര് ഇവരുടെ ഡേറ്റ് ക്ലാഷ് ഒക്കെ വന്ന ഒരു 10-20 പേർക്ക് കിട്ടും. എന്ന് വെച്ചാൽ ഒരു 70 അല്ലെങ്കിൽ 100-ന് താഴെയാണ് ഒരു സാഹചര്യം എന്ന് പറയുന്നത്. ഇതിനകത്ത് പുതിയ ആൾക്കാരെ വെച്ച് പല പരീക്ഷണങ്ങൾ നടക്കുകയാണ് മലയാള സിനിമയിൽ. അപ്പോൾ സ്വാഭാവികമായി ആ ഓപ്പർച്യൂണിറ്റി വീണ്ടും അങ്ങോട്ടേക്കും പോവാം. ഇതാണ് ഇതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ്. ഇത് ഫാക്റ്റാണ് നമ്മൾ സംസാരിക്കുന്നത്, അല്ലാതെ ഇത് kailash എന്ന് പറയുന്ന ആളുടെ പ്രശ്നമല്ല. ഇതാ റിയാലിറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ദൈവം സഹായിച്ച് ഞാൻ ഒരു വർഷം ഒരു 4 അല്ല 5 സിനിമയുടെങ്കിലും ഭാഗമാവുന്നു. ഞാൻ അതാണ് എൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ്, എൻ്റെ പേഴ്സണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. എന്നെ ഒരുപാട് പേര് ഉപദേശിക്കാറുണ്ട്, എന്നെ ഒരുപാട് പേര് നല്ലത് വരണമെന്ന് വിചാരിച്ച് നമുക്ക് ഇങ്ങനെ ചെയ്യണോ അങ്ങനെ ചെയ്യണോ, നീ ഇതില്ലെങ്കിൽ മാറ്റി ഇവിടെ ചെയ്ത് നോക്ക്, നീ ഒന്ന് താടി വളർത്തി നോക്ക്, അല്ലെ നീ ഇങ്ങനെ ആയി നോക്ക്, ഇതൊക്കെ എന്നോട് ആൾക്കാർ പറയുന്നുണ്ട്. അവരെൻ്റെ ബെറ്റർമെന്റിന് വേണ്ടി പറയുന്ന, അല്ലെങ്കിൽ ഞാൻ ഇതിലും എവിടെയെങ്കിലും ഒക്കെ എത്തണം എന്ന
PR work, fans association, പല പരിപാടികൾ.
ഇത്തരത്തിലുള്ള പല ഉപദേശങ്ങളും നമുക്ക് 10-15 വർഷമായിട്ട് കിട്ടാണ്.
അതെ
മനസ്സിലല്ലേ? അപ്പൊ ഒന്നത്, ഈ ആദ്യത്തെ 100-ൽ ഞാനുണ്ടോ, അതാണ് ആദ്യത്തെ പ്രശ്നം. പിന്നാണല്ലോ ആദ്യത്തെ 100-ൽ 10-ലുണ്ടോന്നുള്ളത്. ആദ്യം ആ 100-ലെത്തണം.
അതെ
നമ്മൾ MLA ആയിട്ട് ജയിച്ചാണല്ലോ മന്ത്രി.
അതെ അതെ അതായത് 11 പേർക്കാണ് ക്രിക്കറ്റ് കളിക്കാൻ പറ്റുക.
നല്ല പ്രശ്നം.
ബെഞ്ചിലെങ്കിലും ഇരുന്നാൽ നമുക്ക് വേണമെങ്കിൽ കളിക്കാനൊരു സാധ്യതയുണ്ടല്ലോ.
അപ്പം നമ്മൾ അവിടേക്ക് എത്തുക എന്നുള്ള മിനിമം സാധനമാണ്. ഇതറിയാത്ത ആൾക്കാരല്ല ആക്ടേഴ്സ്.
നിങ്ങൾക്ക് തന്ന കഥാപാത്രം നന്നായി അവതരിപ്പിക്കുന്നതിലാണല്ലോ ഒരു ആക്ടറിന്റെ പെർഫോമൻസിന്റെ ഇത്. അത് ലീഡാണോ, സപ്പോർട്ടിംഗ് ആണോ, വില്ലനാണോ, ഹീറോ ആണോ ഒക്കെ അവിടെ നിൽക്കട്ടെ. ഇക്കാലയളവിൽ കുറച്ചധികം സിനിമകൾ അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്, വലിയ പ്രൊജക്റ്റുകളിൽ, ഈ പറഞ്ഞ സൂപ്പർ സ്റ്റാർസിൻ്റെ കൂടെ, വലിയ ഡയറക്ടേഴ്സിൻ്റെ കൂടെ. ഇപ്പൊ TV ചന്ദ്രൻ സാറിൻ്റെ ഭൂമിയുടെ അവകാശികൾ എടുത്തു പറയുമ്പോൾ വലിയൊരു നേട്ടമല്ലേ?
അവകാശികൾ. അത് നമ്മളിപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് അറിയില്ല. ഗോവ ഫിലിം ഫെസ്റ്റിവൽ പോലുള്ള വലിയ ഫെസ്റ്റിവലുകളിൽ ഈ സിനിമകൾ ഉണ്ടാവുന്നു. JNUൽ ഈ സിനിമ കാണിക്കുന്നു. എന്നിട്ട് ഇതൊരു ചർച്ച ഉണ്ടാക്കണോ? തിരുവനന്തപുരം ഫിലിം ഫെസ്റ്റിവലിൽ നമ്മുടെ ഏറ്റവും പ്രൈഡായിട്ടുള്ള സ്പേസ് ആണ്. അവിടെ റിപ്പീറ്റഡ് ഷോസ് ചോദിക്കുന്നു.
ഈ ഫിലിം ഫെസ്റ്റിവലുകളിൽ ആസ് എൻ ആക്ടർ നിങ്ങളും അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് അല്ലേ?
നമ്മൾ സംവിധായകന്റെ പുറകിൽ നിന്ന് പോവാണ്.
അതെ അതെ
സംവിധായകനും പ്രൊഡ്യൂസറുമാണ് എപ്പോഴും അവിടുത്തെ ലീഡ്സ്, ആക്ടേഴ്സ് അല്ല. ഞങ്ങൾ ഗോവ ഫിലിം ഫെസ്റ്റിവലിലേക്ക് പോവാണ്. അപ്പോൾ റെഡ് കാർപ്പറ്റിൽ ഇങ്ങനെ പോവാണ്. അപ്പോൾ TV Chandran sir ഏറ്റവും ഫ്രണ്ടിലും തൊട്ട് ബാക്കിൽ ഞാൻ, പിന്നെ 2-3 ആൾക്കാർ ഞങ്ങളിങ്ങനെ ഉണ്ട്. ഒരു പോയിന്റ് കഴിഞ്ഞപ്പം ഒരു സെക്യൂരിറ്റീസ് ഓടി വന്നു, രണ്ടുപേരും ഓടി വന്നിട്ട് നമ്മളൊന്ന് ഫുൾ ബോഡി ചെക്ക് ചെയ്യും. ഇതിൻ്റെ ഒരു വലിയ ഇതാണല്ലോ. ചെക്ക് ചെയ്യുമ്പോൾ അയാളിങ്ങനെ ഇത് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തിട്ട് സാറിനത് പെട്ടെന്നൊരു അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. ആ റെഡ് കാർപ്പറ്റിലെ ജേണിനെ ഒന്ന് ബ്ലോക്ക് ചെയ്തല്ലോ. അപ്പോൾ ഒന്ന് ഇതായി. അപ്പോൾ സാറ് അയാളിങ്ങനെ നോക്കിയിട്ട് പെട്ടെന്ന് അയാളിങ്ങനെ ഈ ബോഡി ഇങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യില്ലേ, ചെക്ക് ചെയ്യുന്നതിന് സാർ ഇനി വെപ്പൺസ് അങ്ങനെ ചോദിക്കുമല്ലോ, അത് അയാളുടെ ജോലിയുടെ ഭാഗമാണ്. സാർ ഇമ്മീഡിയറ്റ് പറയാണ്, my film is my weapon, come to theatre. അതായത് എവിടെ നിന്നാണ് ഇത് പറയാൻ പറ്റുക? എൻ്റെ ആയുധം എൻ്റെ സിനിമയാണ്. ഇവർ കൽക്കട്ടയ്ക്കോ അവിടെ എവിടെ ഒരു സ്ഥലത്ത് സിനിമ കാണാൻ പോയൊരു കഥ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലോകത്തെ ഏറ്റവും നീളമുള്ള സിനിമ ഏതാണ്ട് ഈ 7 7 14 മണിക്കൂറോ മറ്റോ ആണ്, അത് 12 മണിക്കൂറോ മറ്റോ ആണ്, എനിക്കത് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ 2 ദിവസമായിട്ട് ഈ സിനിമ കാണാൻ പറ്റുള്ളൂ.
ഓ
അപ്പോൾ രാവിലെ തുടങ്ങി 6 മണിക്കൂർ ഒരു ദിവസം, പിറ്റേ ദിവസമാണ്. അപ്പോൾ ഈ സിനിമ കൊണ്ട് ആദ്യത്തെ ദിവസം കഴിഞ്ഞ് നിർത്തുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ രാത്രി ഉറങ്ങാൻ പറ്റില്ല പോലും, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും രാവിലെ ആവണം.
ഓ അങ്ങനെയാണല്ലേ.
അങ്ങനെയാണ്. ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട് നോർത്ത് ഇന്ത്യയിൽ ഏതോ ഒരു ഫെസ്റ്റിവലിൽ വരികയാണ് ഈ സിനിമ, പുറത്തെങ്ങനെയുള്ള സിനിമയാണ്. ഇത് പോവാൻ ഇവിടുന്ന് കളർ ട്രെയിൻ കയറി പോയതും, നമ്മൾ ജോലിക്ക് പോയതല്ല, ഒരു സിനിമ കാണാൻ പോയതാണ്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ പാഷൻ ഒന്നും റൈറ്റ് അല്ലേ, നമ്മൾ സീരിയസ് അല്ലേ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്താ ഇങ്ങനെ ചോദിക്കില്ലേ.
അതെ.
ഇതാണ് ഇവരുടെ കൂടെയൊക്കെ ഉള്ളൊരു സമയം എനിക്ക്.
സോഷ്യൽ മീഡിയയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ലതും ചീത്തയും ഗുണവും ദോഷവും ഇത് രണ്ടും എങ്ങനെയാണ് കൈലാഷിന്റെ വ്യൂ പോയിന്റിൽ കാണുന്നത്?
ഈ സോഷ്യൽ മീഡിയയുടെ ഒരു തുടക്കകാലത്താണല്ലോ നമ്മളൊരു കരിയറും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ സോഷ്യൽ സ്പേസിൽ ആൾക്കാർ ഭയങ്കര എൻഗേജ്ഡാണ്. ഈ എൻഗേജ്ഡ് ആവുന്നതിൻ്റെ രസകരമായ സാധനം, നമുക്ക് ബേസിക്കലി ഡെയിലി കണ്ടന്റ്സ് വേണം, അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാൻ ഒരു കാര്യം വേണം. അപ്പോൾ കാര്യം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഒരാളാവുന്നു, അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നമാവുന്നു. രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നം നമുക്ക് ലൈറ്റർ ആവുന്നത് അത് അവർ രണ്ടും നമ്മുടെ ആരും അല്ലാത്തതുകൊണ്ടാണ്. മറ്റ് പലരുടെയും കാര്യങ്ങളോ മുഖങ്ങളോ പേരുകളോ വിഷയങ്ങളോ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഉപയോഗിക്കുമ്പോൾ നാളെ നിങ്ങളുടെ താഴത്തെ ജനറേഷൻ ഏത് പോയിന്റിൽ കാണുമെന്ന് പറഞ്ഞൊരു സാഹചര്യമുണ്ട്,
അത് നല്ലതാണ് ചെയ്യുന്നതെങ്കിൽ നല്ല രീതിയിൽ കാണുകയും ചെയ്യും.
കാണുകയും ചെയ്യും. അത് നാളെ നിങ്ങൾക്ക് റിഗ്രറ്റ് ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ്, സ്വയം
സ്വയം ഒരു ആത്മനിന്ദ തോന്നാതിരിക്കുക.
തോന്നാതിരിക്കുക.
അതെ.
അത് ഇപ്പം നമ്മൾ പറയുന്ന കാര്യം സംസാരിക്കാനും കൈയടിക്കാനും ക്ലാപ്പ് ചെയ്യാനും ഒക്കെ ആൾക്കാരുണ്ടാവാം. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് നമുക്കും താഴെ ഒരു തലമുറ വരും.
ഓ
അവർക്ക് നിങ്ങൾ അടയാളപ്പെടുത്തി വെക്കുകയാണ്. നിങ്ങൾക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത സിഗ്നേച്ചറിങ് ആണ് ഡിജിറ്റൽ സിഗ്നേച്ചറിങ്. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രശ്നം.
അതെ,
നമ്മളിപ്പോൾ രാവിലെ പോസ്റ്റ് ചെയ്യും, ഏതെങ്കിലും ഒരു ഡോക്ടർ പറയും അധികം പൊറോട്ട ഒന്നും കഴിക്കല്, സൂക്ഷിക്കണം. എന്നിട്ട് വൈകിട്ടത്തെ നമ്മുടെ സ്റ്റോറി നമ്മൾ ഫ്രണ്ട്സിനോട് ഇരുന്ന് പൊറോട്ട കഴിക്കുന്നതാണ്. അപ്പൊ ഈ
വൈരുദ്ധ്യം.
ഇതെല്ലാം ഒരു പ്രൊഫൈലിലാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെ
ആ മാറ്റം ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടേ നമ്മുടെയൊക്കെ മുതിർന്ന തലമുറയിലുള്ളവർ ഈ smart phone, internet, Facebook, WhatsApp, YouTube കുട്ടികൾ ഉപയോഗിക്കുന്നത് കാണുമ്പോൾ ശകാരിക്കുകയും ശാസിക്കും. അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാത്ത സമയത്ത് അവർ പതുക്കെ പതുക്കെ, ഞാൻ പറയുന്നത് 60-ഉം 70-ഉം വയസ്സടക്കമുള്ളവർ കേട്ടോ, അവർക്കിത് ശീലമായി തുടങ്ങിയിട്ട് നമ്മൾ പിന്നെ നോക്കുമ്പോഴേ നമ്മുടെ നാലിരട്ടിയാണ് അവരിത് ഉപയോഗിക്കുന്നത്.
ആണോ? ഇപ്പൊ ഞാൻ എൻ്റെ അമ്മയൊക്കെ ഭയങ്കരമായിട്ട് ഈ ഇങ്ങനെ ചെറിയ ചെറിയ ബൈറ്റ്സുകൾ ഇരുന്ന് കാണും, അല്ലെങ്കിൽ റീൽസുകൾ ഇരുന്ന് കാണും.
അതെ,
അപ്പൊ അവരത് കണ്ടോട്ടെ, അവരത് കാണട്ടെ. എന്നിട്ട് നമ്മോട് തന്നെ പറയും ഇതിങ്ങനെയാണ്. അപ്പൊ നമ്മൾ ചില ന്യൂസസ് ഒക്കെ പറയുമ്പോൾ അത് ഞാൻ വായിച്ചിരുന്നു.
എനിക്കിത് രസകരമായിട്ട് തോന്നിയത് എൻ്റെ ഒരു ഫ്രണ്ട്, അവൻ്റെ ഒരു അങ്കിൾ ഒരു ദിവസം അവൻ്റെ അടുത്ത് എത്താൻ വൈകി. അപ്പം ഞാൻ ചോദിച്ചു, എന്താ നീ വൈകി ചോദിച്ചപ്പോൾ ഞാൻ ഈ അങ്കിളിനെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയതാ. അങ്കിളിനൊരു 60 വയസ്സിന് മേലെ പ്രായമുണ്ട്. എന്താ പ്രശ്നം ചോദിച്ചപ്പോൾ ഫോൺ അഡിക്ഷൻ.
അയ്യോടാ
അപ്പോൾ ഇവന്റെ ഇരട്ടി പ്രായമുള്ള പുള്ളിയെ ഡോക്ടറെ കാണിച്ച് അത് ചികിത്സിപ്പിച്ച് വരികയാണ് ഈ ചെറുപ്പക്കാരൻ.
ദൈവമേ. അപ്പൊ ഇതുണ്ട്. പക്ഷെ ഒരേ സമയം നമുക്കിതൊരു വലിയ എന്റർടൈൻമെന്റ് ആണ്. കാരണം നമുക്ക് ഇഷ്ടമുള്ളത് ഇപ്പൊ നമുക്ക് പുസ്തകങ്ങൾ വായിക്കണമെങ്കിൽ നമുക്ക് അതിന് റീഡ് ചെയ്യാം, അല്ലെ കാണാം, വായിക്കാം. എത്ര ഇപ്പൊ ഹരിയൊക്കെ പല പുസ്തകങ്ങൾ എന്താ പറയാ പരിചയപ്പെടുത്തുന്നുണ്ട്. അതൊക്കെ വലിയ നല്ല കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ നമ്മുടെ അടുത്തിരിക്കുന്ന ആൾക്കാരോട് സംസാരിക്കാൻ എവിടെയോ മിസ്സാവുന്നു, അല്ലെങ്കിൽ നമുക്കൊന്ന് ഇടപെടാൻ, നമ്മളൊരു ഒരുമിച്ച് യാത്ര ചെയ്യുന്ന ഒരാളെ നമ്മൾ കണ്ണുകൾ കൊണ്ടൊന്ന് ശ്രദ്ധിക്കാൻ. ഇപ്പൊ ചില ആൾക്കാർ നമ്മൾ പറയുന്നുണ്ടല്ലേ, നമ്മൾ ഫ്ലൈറ്റൊക്കെ ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ ഈ ഫ്ലൈറ്റിലുണ്ടായിരുന്നോ, നമ്മൾ കണ്ടില്ലല്ലോ,
ഒരു ലിഫ്റ്റിൽ പോകുമ്പോൾ അടുത്തടുത്തുള്ള ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് പരസ്പരം അറിയാത്ത ലോകമാണ്.
നമ്മൾ കാണാതെ പോകുന്നു. നമ്മൾ പിന്നെ നമ്മളൊരു സ്ഥലത്തേക്ക് ചെന്നാൽ ആദ്യം ഇന്റർനെറ്റ് കിട്ടാനുള്ള ഒരു സ്ട്രെയിന്, അത് നമ്മൾ അറിയുന്നില്ല, നമ്മൾക്കുണ്ടാവുന്ന പ്രഷർ.
ഈ വാട്സപ്പ് മെസ്സേജ് വരുന്ന ആ ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് മറ്റെന്തിനേക്കാൾ കൂടുതൽ ആ ശബ്ദം നമ്മൾ പെട്ടെന്ന് തിരിച്ചറിയുന്ന വിധത്തിൽ ട്യൂൺഡായി നമ്മുടെ ബ്രെയിൻ.
കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും തോന്നുന്നു. കാരണം നമുക്കെല്ലാം പ്രയോജനമുള്ളൊരു കാര്യം മാത്രമല്ലല്ലോ, എന്നിട്ട് പ്രയോജനമുള്ള സ്ഥലത്തേക്ക് നമ്മൾ നാളെ തിരിച്ചു വിളിക്കുള്ളൂ, അതുകൊണ്ട് നമുക്കില്ലേ. അപ്പൊ ഇത്തരം, അതായത് നമുക്ക് ഓപ്ഷൻസ് കൂടുന്നു, നമ്മൾ കുറച്ചുകൂടെ റിഫൈൻഡ് ആവേണ്ട ഒരു കാലമാണ്.
സത്യത്തിലേ നമ്മളിപ്പോൾ പറയുന്നതൊക്കെ നല്ല പോസിറ്റീവായിട്ടുള്ള ഇൻറ്റൻഷനിലാണെങ്കിലും ഇതിലൊരു പ്രശ്നം എവിടെയാണെന്നറിയോ? ഇതിൽ കുറച്ച് ഉപദേശ സൂചകമായിട്ടുള്ള ഗൈഡ് ലൈൻ, ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പറയുന്നത്. നമ്മൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹത്തിന് 30 സെക്കൻഡ് അല്ലെങ്കിൽ 1 മിനിറ്റിൽ താഴെയുള്ള ചെറിയ റീൽസ് അല്ലെങ്കിൽ ഷോർട്സ് കാണാൻ ഇഷ്ടം തോന്നിക്കുന്ന മനോഭാവമാണ് ഈ പുതിയ കാലത്തിൽ നമ്മുടെ ബ്രെയിൻ അങ്ങനെ ട്യൂൺഡാണ്. അവിടെ നമ്മളിങ്ങനെ മണിക്കൂറുകളോളം നീളുന്ന
അല്ല, ഇതിപ്പോ നമ്മൾ അല്ല, ഇത് നമ്മൾ അവരെ ഉദ്ദേശിക്കുന്നതല്ല.
ഗുണസൂചനകൾ ആളുകൾക്ക് അല്ലെ, നമ്മൾ അതെ, നമ്മൾ തിരിച്ചറിഞ്ഞ, നമ്മൾ തിരുത്തിയ.
നമ്മളോട് പലരും പറഞ്ഞ, പലരും നമ്മളോട് പറഞ്ഞ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ കുറച്ച് 2-3 ദിവസം ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ 6 മണിക്കൂറൊക്കെ നമ്മുടെ സ്ക്രീൻ ഇത് എനിക്ക് മെസ്സേജ് വന്നു.
ഓ
അപ്പൊ ഞാനിങ്ങനെ അപ്പൊ എൻ്റെ അടുത്ത് എന്തോടത്. അപ്പൊ ഈ നമ്മൾ അറിയുന്നില്ല, ചില ദിവസം ഫ്രീ ആയിരിക്കുമ്പോൾ ഇങ്ങനെ നോക്കണം, സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങൾ നോക്കൂ, പലരും വലിയ യാത്രകൾ ചെയ്യുന്നു.
മാത്രമല്ല നമുക്കൊരുപാട് പരിചയങ്ങൾ പുതുക്കാൻ പറ്റുന്നു അല്ലെ? പണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നല്ല സുഹൃത്ത് ബന്ധങ്ങളെ വീണ്ടും ഇണക്കി ചേർക്കാനൊക്കെ വലിയ സഹായമുള്ളൊരു മേഖലയാണ്.
അല്ല, ഇത് ലോകം മുഴുവൻ നമുക്ക് കണക്ട് ചെയ്യാമല്ലോ.
അതെ അതെ
ഇപ്പോൾ നമ്മൾക്കിപ്പം എത്രയോ വളരെ സാധാരണപ്പെട്ട ഒരു പക്ഷെ ആ നാട്ടിൽ മാത്രം നിൽക്കേണ്ട കലാപ്രവർത്തനങ്ങളെ, പ്രകടനങ്ങളെ നമ്മൾ ലോകം മുഴുവൻ സെലിബ്രേറ്റ് ചെയ്തില്ലേ.
അതെ
വേറൊരു വലിയ കാര്യം സോഷ്യൽ മീഡിയ ചെയ്തത്, പലർക്കും നിർണായക സമയങ്ങളിൽ ആരോഗ്യപരമായ സഹായങ്ങൾക്ക്, വലിയ സാമ്പത്തിക സഹായങ്ങൾക്ക്, ആശുപത്രി സഹായങ്ങൾക്ക്, ഈവൻ എത്ര പ്രാവശ്യം നമുക്ക് ദേ ഇങ്ങനൊരു ആംബുലൻസ് ഇന്നടത്തേക്ക് പോകുന്നു, ഇന്ന ഒരു ഓർഗൻ കൊണ്ട് പോകുന്നു, പോലീസാണത് ഹാൻഡിൽ ചെയ്യുന്നത്.
അതെ അതെ.
പക്ഷേ ഇത് ഇന്റർനെറ്റിലൂടെ നമ്മൾ പാസ് ചെയ്തപ്പോൾ എത്ര മൂവ്മെന്റ് നമുക്ക് കിട്ടി.
എത്ര കാണാതായ കുട്ടികളെ കണ്ടെത്താൻ പ്രളയം വന്നപ്പോഴും കൊറോണ വന്നപ്പോഴൊക്കെ അല്ലെ, ആ സോഷ്യൽ മീഡിയ എഞ്ചിനീയറിംഗ് വളരെ സപ്പോർട്ടിംഗ് ആയിരുന്നു.
അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും അതൊക്കെ നമ്മൾ പറയാതിരിക്കാൻ കഴിയില്ല. ഇനിയും അതിന് വലിയ സാധ്യതകളുണ്ട്. അതുപോലെ വേറൊരു വലിയ കാര്യം എന്താ പറയുക, നമുക്കറിയാത്ത എത്രയോ പ്രൊഡക്ട്സുകൾ നമുക്ക് മനസ്സിലായി.
അതെ അതെ
ചില ബ്രാൻഡുകൾ ഒരുപക്ഷെ നമ്മൾ പൈസയുള്ളവർക്ക് മാത്രം അറിയേണ്ട കാര്യങ്ങളില്ലേ
അതെ. അതിനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ ഒരു വേൾഡ് മാപ്പ് എടുത്താൽ ലോകരാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലുള്ള ഓരോ കൺട്രീസ്, അതിനെക്കുറിച്ചുള്ള ബോധ്യം ഒരു പക്ഷെ നമ്മുടെ മുൻ തലമുറയിൽ പ്രത്യേകിച്ചും ഉൾപ്രദേശങ്ങളിലൊക്കെ ജീവിക്കുന്നവർക്കുണ്ടായതിനേക്കാൾ വലിയ രീതിയിലുള്ളൊരു ബോധ്യം ഇന്ന് ജീവിക്കുന്നവർക്കുണ്ട്.
ഉണ്ട്.
അതിന് നേരത്തെ പറഞ്ഞ പണമോ അതിൻ്റെ പ്രശസ്തിയൊന്നുമല്ല മാനദണ്ഡം, അവർക്കിത് നേരിട്ട് അനുഭവിച്ചറിയാൻ ഇത് നൽകുന്നൊരു സൗകര്യമാണ്.
അതെ, അത് നമ്മുടെ സെർച്ച് എവിടെയാണെന്നുള്ളതാണ്.
അതെ അതെ
ഇടയ്ക്ക് തമാശ ആവാം, ഇടയ്ക്ക് ഫണ്ട് കാണണം, ഇടയ്ക്ക് നമ്മുടെ സെർച്ചുകളുണ്ടല്ലോ അത് ആൾക്കാരിലേക്ക് എത്തുന്നുണ്ട്.
അതെ. അത് ഇൻഫോർമേറ്റീവായിട്ടും എൻ്റർടൈനിങ് ആയിട്ടും തുടരാൻ പറ്റുക എന്നുള്ളതാണ് പ്രധാനം.
അത് പറ്റട്ടെ. കാരണം ഒപ്പം മലയാളി എന്നും വേണ്ട സമയത്ത് ഒരുമിച്ച് നിന്നിട്ടുള്ള ആൾക്കാരാണ്.
അതെ.
എന്ന് വെച്ചാൽ നിൽക്കുന്നില്ല എന്നല്ല എൻ്റെ അർത്ഥം. നമുക്കറിയാം ഏത് പോയിന്റിലാണ് കൈകോർക്കേണ്ടതെന്ന്. അപ്പൊ അതിന് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മില്ലി സെക്കൻഡിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത്തരം ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് പ്രളയകാലത്തും അല്ലെങ്കിൽ നമ്മുടെ ക്വാറന്റൈൻ കാലത്തും ഒക്കെ നമ്മൾ വന്നിട്ടുണ്ട്.
ഞാനൊരു സന്തോഷം ഈ അവസരത്തിൽ പറയാം. ഞാൻ പതിവായിട്ട് നടത്തുന്ന അഭിമുഖ സംഭാഷണങ്ങളിൽ, ഇൻ്റർവ്യൂസിലെ സാധാരണ ഒരു ഫിലിം പേഴ്സണാലിറ്റിയോട് കൂടുതലും സംസാരിക്കുന്ന സിനിമാ വിശേഷങ്ങളാണെങ്കിൽ നമ്മൾ ഈ ചർച്ചയിൽ സിനിമാ വിശേഷങ്ങൾ കുറവും കുറച്ച് പൊതുവിഷയങ്ങൾ കൂടുതലാണ് പറഞ്ഞിരിക്കുന്നത്. അത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും അതേ സെൻസിൽ അതേ പോസിറ്റീവായിട്ടുള്ള താല്പര്യത്തോട് ഉൾക്കൊള്ളാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത്രയും ചിന്തിക്കുകയും പറയുകയും ചെയ്ത കൈലാഷിന് ഈ അവസരത്തിൽ സ്നേഹം. Thank you.
ഒത്തിരി സന്തോഷം. കാരണം നമ്മൾ സത്യത്തിൽ ഇങ്ങനെ ഒരു ചോദ്യം ഉത്തരമൊക്കെ ആയിട്ട് വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ ഹരിയുമായിട്ടുള്ള സൗഹൃദം കൊണ്ടും ഒക്കെ നമ്മളിങ്ങനെ ഞങ്ങൾ ഏതാണ്ട് ഒരേ സമകാലികരായതുകൊണ്ട് ഇങ്ങനെ സംസാരിച്ച് പോയപ്പോ
നമുക്ക് കൂടുതൽ നന്നാവാനുള്ളത് കമന്റായിട്ട് ഇത് താഴെ വരും,
അതായത് ഇതിന്റെ താഴത്തെ കമന്റാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്.
അത് കാണേണ്ടത്. അത് എന്തായാലും നന്നാവട്ടെ.
Okay, thank you so much.
Okay, thank you.